ഹലോ ഗൈസ്, ഇവിടെ പണിയാണ്.
ഹലോ കൂട്ടുകാരെ, ഇന്ന് പ്രത്യേകിച്ച് വീഡിയോസൊന്നും ഇടാൻ പറ്റിയിട്ടില്ല, ചെറിയൊരു വീഡിയോസാണ്. എന്താണ് എല്ലാവരും വിശേഷങ്ങൾ, സുഖമല്ലേ? അപ്പോൾ ഞാൻ ചോറും കറിയൊക്കെ വെക്കാനുള്ള പരിപാടിയിലാണ്. ഉച്ചക്കൽക്കുള്ളതൊക്കെ. ഇന്ന് അയിലയാണ് മീൻ കിട്ടിയിരിക്കുന്നത്. അത് കറി വെക്കാനും പൊരിക്കാനൊക്കെ നോക്കുകയാണ്. അപ്പോൾ അടുപ്പത്ത് വെച്ച കറിയൊക്കെ തിളച്ച് വന്നിക്കണ്. അപ്പോൾ നമ്മൾ മീനിതാ മസാല തേക്കാൻ വേണ്ടി വരികയാണ്. ഇന്നത്തെ മീൻ വലിയൊരു സുഖമൊന്നും ഇല്ല കേട്ടാ, പിന്നെ ചെറിയ അയിലയാണ്. അങ്ങനെ മീനിതാ മസാല തേക്കണ്, പൊരിക്കാനുള്ളതൊക്കെ മസാല തേക്കാണ്. മസാല ഒക്കെ ഫ്രിഡ്ജിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കായ അരച്ചിട്ട് ഉണ്ടാക്കി വെക്കും, പിന്നെ അതെടുത്ത് തേക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. ഒക്കെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ മീനൊക്കെ സെറ്റായിട്ടിട്ടുണ്ട്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് അടുക്കളയൊക്കെ തുടച്ചിട്ട് ഇനി അടുത്ത പണിയിലേക്ക് പോവുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതാ ഇക്ക പറമ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. പറമ്പിൽ അവിടെ വീട് പണിയിലാണ് ഞങ്ങൾ. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് പോവാണ്ട്. അതിനിടയ്ക്ക് നല്ല മഴ വന്നിരുന്നിട്ടാ. പിന്നെ അതൊക്കെ പോയി നല്ല വെയിൽ തെറിച്ച്. അപ്പോൾ ഞാൻ വിറകൊക്കെ ഉണ്ടായിരുന്നു ഉണങ്ങാനുള്ളതൊക്കെ മുറ്റത്തിട്ടിക്കണ്. അങ്ങനെ ഉമ്മാക്കും ഉപ്പാക്കും അത് മുറ്റത്ത് നല്ല പണിയിലാട്ടാ. അങ്ങനെയൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് പോയി നോക്കുമ്പോൾ അതാ നാസുവിൻ്റെ വക റൂമൊക്കെ ആകെ അലങ്കോലപ്പെടുത്തിയിരിക്കണ് കേട്ടോ. അവന് കളിക്കാളതൊക്കെ വലിച്ച് വാരി ഇട്ടിക്കണ് കട്ടിൻ്റെ മേലെ. അവൻ്റേതായ കളികളായി അവന് ഇരിക്കണുണ്ട്. അങ്ങനെ ബെഡ്ഷീറ്റ് വിരിക്കാനും ഉണ്ട് കേട്ടോ. അങ്ങനെ ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് വേണം തിരുമ്പാനും കുളിക്കാനൊക്കെ നിൽക്കാൻ. അരി ഉണക്കാൻ പോവാണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് പണികളൊക്കെ ഇനി ബാക്കിയുണ്ട്. സ്കൂളില്ലാത്ത ദിവസം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ റൂമിൻ്റെ കോലങ്ങളൊക്കെ. സ്കൂളുള്ള ദിവസമാണെന്ന് വെച്ചെങ്കിൽ മക്കളൊക്കെ പോയാൽ അപ്പം തന്നെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് റൂമൊക്കെ ക്ലീനാക്കും. സ്കൂളില്ലാത്ത ദിവസം അങ്ങനെയാണ്, എത്ര വിരിച്ചിട്ടാലും കാര്യമില്ല. നാസ്മോനും ഒക്കെ വന്നിട്ട് അതിൻ്റെ മേലെ ഇരിക്കും, കളിക്കണം കംപ്ലീറ്റ് കിടക്കൻ്റെ മേലെ ഉണ്ടാവും. അപ്പോൾ നീ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിടട്ടെ. അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ വിരിക്കലൊക്കെ കഴിഞ്ഞ്
ഹലോ ഗൈസ്, ഇതാണ് ബ്രെഡ് കണ്ടോ? സോസൊക്കെ വെച്ചാണ്.
ഇന്നലത്തെ സാൻഡ്വിച്ചിന്റെ ബ്രെഡാ.
ഇത് സാൻഡ്വിച്ചിൻ്റെ ബ്രെഡാണ്.
ഇത് തിന്നില്ല കള്ള.
നമുക്കും തിന്നോക്കാം. നല്ല രസട്ടോ.
ഉണ്ടായിരുന്നു നല്ല വെയിലൊക്കെ തെറിക്കുന്നുണ്ട്. അരി കഴുകി ഉണക്കുകയാണ്. കുറച്ച് ദിവസമായിട്ട് നല്ല വെയിലാണല്ലോ. കുറച്ച് ദിവസം മുന്നേ നല്ല മഴയൊക്കെ പെയ്ത് കുറേ നഷ്ടങ്ങളൊക്കെ ഉണ്ടായി, മഴ പോയി. നമ്മളെ വയനാട്ടിലൊക്കെ കുറേ ആൾക്കാരൊക്കെ നഷ്ടപ്പെട്ടില്ലേ. പിന്നെ അതിൻ്റെ ശേഷം മഴയൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ. അപ്പം നല്ല വെയിൽ കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ ഉണക്കാനുള്ളതൊക്കെ ഉണക്കി, തിരുമ്പിടാനുള്ളതൊക്കെ തിരുമ്പിട്ട് ഇന്നത്തെ ദിവസം അരി ഉണക്കലാണ്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിന്ന് വൈകിട്ട് ഞങ്ങൾ പുതിയൊരു ഡിഷ് ഉണ്ടാക്കുകയാണ്. ബർഗറായിട്ടുള്ള ഡിഷാണ്. അതിനായിട്ട് നമ്മൾ ബർഗർ നീളത്തിൽ കട്ട് ചെയ്തിട്ട് അപ്പോൾ നമ്മൾ കട്ട് ചെയ്തത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള മസാലയാണ് തയ്യാറാക്കുന്നത്. നമ്മൾ കുറച്ച് കോൺഫ്ലവർ പൗഡറാണ് ഇടുന്നത്. പിന്നെ ഇതിലേക്ക് ചിക്കൻ മസാല കുറച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഗരം മസാല കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം. കുറച്ച് മതിട്ടാ പാകത്തിന്. ഇനി ഇതൊക്കെ നമുക്ക് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു പേസ്റ്റ് രൂപത്തിലാക്കട്ടോ. ഞാനും ഉക്കയും ഉമ്മയും കൂടിയിട്ടാണ്, മക്കളും ഒക്കെ കൂടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എല്ലാവരും ഉണ്ട് ഉണ്ടാക്കാൻ. ഇനി നമുക്ക് ഈ മസാലയിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ബർഗറിൻ്റെ പീസൊക്കെ ഇട്ടിട്ട് അന്ന് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊരു പുതിയൊരു വെറൈറ്റി ഡിഷായ കാരണം അത് ചപ്പാത്തിയിലേക്കൊക്കെ കൂട്ടി തിന്നാൽ നല്ല ടേസ്റ്റാവും കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. ഇനി നമുക്ക് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച ബർഗർ നമുക്ക് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി ഇതാ വെക്കണ്. ഇനി നമുക്ക് ഈ ചട്ടിയിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കട്ടോ. എന്നിട്ട് ഓയിൽ നന്നായി ചൂടായതിന് ശേഷമാണ് നമുക്ക് ഈ ബർഗർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളിതാ ബർഗർ പൊരിച്ചെടുക്കണതിൻ്റെ ഇടയിൽ ഇതാ അമ്മ ഇവിടെ ചപ്പാത്തിയൊക്കെ ചുടുന്നുണ്ട്. നമ്മൾ ബർഗർ ഉണ്ടാക്കുന്നതിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മിക്സിയിലിട്ടൊക്കെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് പേസ്റ്റാക്കിയത് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ വറവായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഉള്ളിയും ക്യാപ്സിക്കൊക്കെ എടുത്ത് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ സവാളയും ക്യാപ്സിക്കൊക്കെ വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തക്കാളി നേരത്തെ അടിച്ച് വെച്ച പേസ്റ്റൊക്കെ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമുക്കിതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ അതിലേക്ക് ആവശ്യമായ പൊടികളെല്ലാം ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വഴറ്റിയെടുക്കാം.
വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സോസും കൂടി ഇതിൽ, തക്കാളി സോസും കൂടി ഇതിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഇനി ബർഗർ പീസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബർഗർ റോസ്റ്റൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ചപ്പാത്തിലേക്കൊക്കെ കൂട്ടി തിന്നാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി വീണ്ടും വീഡിയോകളായിട്ട് വരാം.